അടുത്ത ക്വസ്റ്റ്യൻ പടേ. ലോഗ് ചില്ലാനെ ലഗെ. ആളുകൾ ബഹളം വയ്ക്കാൻ തുടങ്ങി. കഹീം സെ കുച്ച് ലോഗ് മ്യാവു മ്യാവു കി ആവാസ് നിക്കൽനെ ലഗെ. എവിടെ നിന്നൊക്കെയോ ആളുകൾ മ്യാവു മ്യാവു എന്ന് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. വഹ് ഉസേ സ്റ്റേജ് പർ ഭേജ്നെ കി സിദ് കർനെ ലഗ. അദ്ദേഹം അവരെ അവനെ സ്റ്റേജിലോട്ട് വിടാൻ നിർബന്ധിക്കാൻ തുടങ്ങി. മാനേജർ ഏക് റുമാൽ ലേക്കർ ആയ അവർ പൈസ ബടോർനെ ലഗ. മാനേജർ ഒരു തൂവാല എടുത്തുകൊണ്ട് വന്നു, അതിൽ പൈസ ശേഖരിക്കാൻ തുടങ്ങി. രേഖാങ്കിത ശബ്ദവും പർ ധ്യാൻ ലേ. ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡുകൾ ശ്രദ്ധിക്കുക. അവർ പഹച്ചാനേം ഈ ശബ്ദ രൂപോ മേം സമാനത കഹാം ഹെ. ഈ ശബ്ദരൂപങ്ങളിൽ സമാനത എവിടെയാണെന്ന് തിരിച്ചറിയുക. ചർച്ചാക്കരെ. ഇതാണ് ചോദ്യം. ഇതിൽ ലഗ് എല്ലായിടത്തും മെയിനായിട്ട് വന്നിരിക്കുന്നത് ലഗാണ്. ലഗിൻ്റെ പല രൂപങ്ങളാണ്. ലഗേ, ലഗ അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് ലഗ് എന്ന് പറഞ്ഞാൽ ഒരു സഹായക ക്രിയയാണ്. സഹായക ക്രിയ എന്ന് വെച്ചാൽ മെയിനായിട്ട് അതിലൊരു ക്രിയ കാണും, അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്ന അത്ര പ്രാധാന്യമില്ലാത്ത ക്രിയകളെയാണ് നമ്മൾ സഹായക ക്രിയ എന്ന് പറയുന്നത്. ഇവിടെ ലഗ് ആണ് സഹായക ക്രിയ. ഈ സഹായക ക്രിയയുടെ മീനിങ് വരുന്നത് തുടക്കം, ആരംഭം എന്നൊക്കെയാണ്. ഈ ലഗ് ഉപയോഗിക്കുമ്പോൾ ഒരു എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ ലടുക്ക പഠനെ ലഗ, ഇതൊരു എക്സാമ്പിളാണ്. ഇതിനകത്ത് ഉള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കർത്താവ് ലടുക്കയാണ്, ലടുക്ക ഏകവചനമാണ്. ഈ ഏകവചനം, കർത്താവ് ഏകവചനമായിട്ട് വരുമ്പോൾ എപ്പോഴും ലഗായും ഏകവചനമായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഈ ലഗായ്ക്ക് മുമ്പേ വരുന്ന പ്രധാന ക്രിയ, അതായത് ഇവിടെ പ്രധാന ക്രിയ പഠനയാണ്. ഈ പ്രധാന ക്രിയയുടെ അവസാനം അവസാനം ഏതക്ഷരമാണോ വരുന്നത് അതിൻ്റെ അവസാനം എ ചിഹ്നം ഉണ്ടായിരിക്കണം. ഈ എ ചിഹ്നം ഇപ്പോൾ നേ ആണ്, അതിൻ്റെ എ ചിഹ്നമാണ്. ഈ എ ചിഹ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചിഹ്നമാണ് ഈ മുകളിൽ കൊടുത്തേക്കുന്നത്. പ്രധാന ക്രിയ എപ്പോഴും എ ചിഹ്നത്തിൽ മാത്രമേ അവസാനിക്കാവൂ. അതാണ് ലഗ എന്ന സഹായക ക്രിയ വരുമ്പോഴുള്ള നിയമം. കർത്താവിനെ അനുസരിച്ച് ലഗ മാറണം. പ്രധാന ക്രിയയുടെ അവസാനം എ ആയിരിക്കണം വരേണ്ടത്.